ദുരിതയാത്ര തീരാതെ പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങൾ. പാലത്തിലെ വലിയ കുഴികളും 2 ദിവസം റോഡടച്ചുള്ള കോൺക്രീറ്റ് ചെയ്ത പാളികളും ഇളകിയപ്പോൾ മേൽപ്പാലം വഴിയുള്ള യാത്ര ദുരിതമാകുന്നു. രാത്രികാലങ്ങളിൽ ലൈറ്റ് പോലും ഇല്ലാത്ത പാലത്തിൽ വൻ അപകടങ്ങൾക്കുള്ള സാധ്യത ഏറെയാണ്. അടിയന്തര അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കും. ദീർഘകാല പരിഹാരത്തെക്കുറിച്ച് ഉന്നതതല സാങ്കേതിക വിദഗ്ധരുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കും. ഏകദേശം ഒരു മാസം മുൻപ് പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങൾ സന്ദർശിച്ച ശേഷം ജില്ലയിലെ രണ്ട് എംഎൽഎമാരെ സാക്ഷി നിർത്തി കേരള State Transport Project Director M Anjana പറഞ്ഞ വാക്കുകളാണിത്. പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിലെ സ്ലാബുകൾക്കിടയിലെ എക്സ്പാൻഷൻ ജോയിന്റിൽ കോൺക്രീറ്റ് പൊട്ടി കമ്പികൾ പുറത്തു വന്നിരിക്കുകയാണ്. രാത്രിയായാൽ ഇരുട്ടിലാണ് പാലം. കൂട്ടിന് വളവും ചെരിവും. മഴ കൂടിയാൽ കുഴിയേതാ റോഡേതാണെന്ന് മനസ്സിലാകാത്ത അവസ്ഥ. താവത്തും സ്ലാബുകൾ തകർന്ന് കമ്പി തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാലങ്ങളുടെ നിലവിലുള്ള സ്ഥിതി സംബന്ധിച്ച് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം കെഎസ്ടിപിക്ക് കൈമാറിയിട്ടുണ്ട്. അതനുസരിച്ച് മേൽപ്പാളി താർ ചെയ്ത് മിനുക്കി നാടിന്റെ കണ്ണിൽ പൊടിയിടാനാണ് പദ്ധതി എന്നറിയുന്നു. തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് മാറുന്നതല്ല രണ്ട് മേൽപ്പാലങ്ങളുടെയും രോഗമെന്ന് കൃത്യമായി അറിയാവുന്നവരാണ് വീണ്ടും അതിന് തുനിയുന്നതെന്നതാണ് വിരോധാഭാസം. പാപ്പിനിശ്ശേരി പിലാത്തറ കെഎസ്ടിപി റോഡിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളിലും തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തകരാറുകൾ പരിശോധിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സംയുക്ത പരിശോധന നടത്തിയത്. പാലക്കാട് ഐഐടിയിലെ വിദഗ്ധരെ കൊണ്ട് പരിശോധിച്ച് ദീർഘകാല പരിഹാരത്തിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ആ വഴിക്ക് ഇതുവരെ ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 2 മാസമായി കുഴികൾ ഉണ്ടായിട്ടും ഇതുവരെ ഒരു റിപ്പയറിംഗ് പോലും നടന്നിട്ടില്ല. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.